പതിനെട്ടാമത് ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊന്നായ പുതുച്ചേരിയുടെ ഭാഗമായ മാഹിയിൽ ഇന്ന് പോളിംഗ് നടന്നു. മാഹിയിൽ എൻ ഡി എയും ഇന്ത്യ സഖ്യവും നേരിട്ടാണ് മത്സരം. പുതുച്ചേരിയിൽ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുന്ന സി പി എം മാഹിയിൽ പിന്തുണയ്ക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രാവിലെ മുതൽ മാഹിയിൽ പലയിടത്തും മന്ദഗതിയിലാണ് പോളിംഗ് നടന്നത്. ഇത്തവണ മാഹി നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളും വനിതകളാണ് നിയന്ത്രിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. മുൻ ആഭ്യന്തരമന്ത്രി E Valsaraj C E Bharathan higher secondary സ്കൂളിലും M L A Ramesh Parambath Pallur Ali സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. പ്രായമുള്ളവർക്ക് വീട്ടിൽ നിന്നും പോസ്റ്റൽ വോട്ട് സൗകര്യം ഏർപ്പെടുത്തിയിട്ടും ബൂത്തിൽ നടന്നു തന്നെ വന്ന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ഒരു തൊണ്ണൂറ്റി രണ്ട് വയസ്സുകാരി നമ്മോടൊപ്പമുണ്ട്. പാറയ്ക്കൽ ശിവദം ഹൗസിലെ ലീല. നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. വീട്ടിൽ നിന്നും വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടും എന്തുകൊണ്ടാണ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്?
ഇവിടെ എല്ലാവരും വോട്ട് ചെയ്യുന്നത് സാധാരണ ചെയ്യുന്ന എന്നാണ് വന്നത്.
സാധാരണ വരുമ്പോൾ
സാധാരണ ഇതുവരെ ഇവിടെ വന്നിട്ടാണ് ചെയ്തത്. ഈ പ്രാവശ്യം എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നു.
എത്ര വർഷമായി വോട്ട് ചെയ്യുന്നു?
വർഷം ഓ ഓർമ്മയില്ല.
എഴുപത്തി ഒൻപതായി.
എപ്പോഴെങ്കിലും നിങ്ങളെ വോട്ട് ഏഹ്, മുടങ്ങിയിരുന്നോ?
ഇല്ല, വോട്ടിടാനായിട്ട് ഒരിക്കലും മുടങ്ങിയില്ല. ഇവിടെ വന്ന് വോട്ട് ചെയ്തില്ല.
എല്ലാ വർഷവും ഇവിടെ തന്നെ വന്നിട്ട്.
തൊണ്ണൂറ്റിരണ്ട് വർഷമായി. വയസ്സ് തൊണ്ണൂറ്റി രണ്ടായി. ഇതുവരെ ഇതേപോലെ വന്ന് ചെയ്യലുണ്ട്.